ജനങ്ങൾക്ക് നൽകിയ ഉറപ്പുകൾ ഓരോന്നായി പാലിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ മുന്നോട്ട് പോവുകയാണ്. എല്ലാ പ്രതിബന്ധങ്ങളെയും അതിജീവിക്കാൻ ജനങ്ങളോടുള്ള പ്രതിബദ്ധതയാണ് സർക്കാരിന് കരുത്തു പകർന്നതും. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ആദ്യ മന്ത്രിസഭാ യോഗത്തിൽ തന്നെ എടുത്ത തീരുമാനമാണ് അതിദാരിദ്ര്യം പൂർണ്ണമായി നിർമ്മാർജ്ജനം ചെയ്യുക എന്ന ലക്ഷ്യം. ഇപ്പോൾ ആ ലക്ഷ്യം പൂർത്തീകരിച്ചിരിക്കുകയാണ് ഈ സർക്കാർ. ഈ കേരളപ്പിറവി ദിനത്തിൽ, അതായത് നവംബർ ഒന്നിന് രാജ്യത്തെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി ഔപചാരികമായി കേരളം ഉയർത്തപ്പെടുകയാണ്. ഏറെ അഭിമാനകരമായ കാര്യം. കേന്ദ്ര സർക്കാർ സാമ്പത്തികമായി ഉപരോധം തീർത്ത് ഞെരുക്കാൻ ശ്രമിക്കുമ്പോഴും ഒട്ടേറെ വ്യാജ പ്രചാരണങ്ങളിലൂടെ വലതുപക്ഷം സർക്കാരിനെ തകർക്കാൻ ശ്രമിക്കുമ്പോഴും അതിനെയെല്ലാം അതിജീവിച്ചാണ് ഈ നേട്ടങ്ങൾ നാം കൈവരിക്കുന്നത്. നമ്മുടെ വികസന മാതൃക കേവലം സാമ്പത്തിക കണക്കുകളുടേതല്ല, അത് മാനവികതയിൽ അധിഷ്ഠിതവുമാണ്. സർക്കാരിന് മുന്നിൽ പലതരത്തിലുണ്ടായ തടസ്സങ്ങളും പ്രതിസന്ധികളും ഇവിടെ വിശദീകരിക്കുന്നില്ല, അതിന് ഏറെ സമയവും വേണം. എന്നാൽ അവയെല്ലാം മറികടന്ന് ജനങ്ങളുടെ ക്ഷേമം ഉറപ്പാക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. അതിന്റെ ഭാഗമായാണ് കഴിഞ്ഞ ദിവസം ചേർന്ന മന്ത്രിസഭാ യോഗം ചില തീരുമാനങ്ങൾ എടുത്തതും. ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപയായി ഉയർത്തിയിരിക്കുന്നു. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, ക്ഷേമനിധി പെൻഷനുകൾ നിലവിലെ ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്ന് നാനൂറ് രൂപ കൂടെ കൂട്ടി വർദ്ധിപ്പിച്ച് പ്രതിമാസം രണ്ടായിരം രൂപയാക്കിയാണ് ഉയർത്തുന്നതെന്ന കാര്യം ഓർക്കുക. സ്ത്രീ സുരക്ഷാ പെൻഷൻ നിലവിൽ മറ്റ് ക്ഷേമ പെൻഷനുകൾ ലഭിക്കാത്ത എ എ വൈ അതായത് മഞ്ഞ, പി എച്ച് എച്ച് അതായത് പിങ്ക് റേഷൻ കാർഡ് വിഭാഗത്തിലുള്ള മുപ്പത്തിയഞ്ച് മുതൽ അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരം രൂപ വീതം പുതിയതായി അനുവദിക്കും. മുപ്പത്തിയൊന്ന് ദശാംശം മൂന്ന് നാല് ലക്ഷം സ്ത്രീകൾക്ക് ഇതിന്റെ പ്രയോജനവും ലഭ്യമാകും. റബ്ബർ സബ്സിഡി ഇരുന്നൂറ് രൂപയാക്കിയിരിക്കുകയാണ് ഈ സർക്കാർ. റബ്ബർ കർഷകർക്ക് നൽകി വരുന്ന താങ്ങുവില കിലോഗ്രാമിന് നൂറ്റി എൺപത് രൂപയിൽ നിന്നും ഇരുന്നൂറ് രൂപയായി ഉയർത്തുന്നു. നെല്ലിന്റെ താങ്ങുവില മുപ്പത് രൂപ വരെ കൂട്ടി. പഠനശേഷം നൈപുണ്യ കോഴ്സുകളിലോ മത്സര പരീക്ഷാ പരിശീലനത്തിനോ ഏർപ്പെടുന്ന സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പതിനെട്ടിനും മുപ്പതിനും ഇടയിൽ പ്രായമുള്ള അഞ്ച് ലക്ഷം യുവതി യുവാക്കൾക്ക് പ്രതിമാസം ആയിരം രൂപ സ്കോളർഷിപ്പ് നൽകും. അംഗൻവാടി വർക്കർമാർ, ഹെൽപ്പർമാർ എന്നിവരുടെ ഓണറേറിയം ആയിരം രൂപ വർദ്ധിപ്പിച്ചു. ആശാ വർക്കർമാരുടെ ഓണറേറിയം ആയിരം രൂപ വർദ്ധിപ്പിച്ചു. സാക്ഷരതാ പ്രേരകന്മാരുടെ ഓണറേറിയം ആയിരം രൂപ വർദ്ധിപ്പിച്ചു. പ്രീ പ്രൈമറി ടീച്ചർമാരുടെയും ആയമാരുടെയും വേതനം ആയിരം രൂപ വർദ്ധിപ്പിച്ചു. സ്കൂൾ പാചക തൊഴിലാളികളുടെ പ്രതിദിന കൂലി വർദ്ധിപ്പിച്ചു. പ്രതിമാസം ആയിരത്തി ഒരുന്നൂറ് രൂപയുടെ വർധന. സംസ്ഥാനത്തെ പത്തൊമ്പതിനായിരത്തി നാനൂറ്റി എഴുപത് കുടുംബശ്രീ എ ഡി എസ് അതായത് ഏരിയ ഡെവലപ്മെന്റ് സൊസൈറ്റികൾക്ക് പ്രവർത്തന ഗ്രാന്റായി പ്രതിമാസം ആയിരം രൂപ അനുവദിക്കും. സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും പെൻഷൻകാർക്കും ഈ സാമ്പത്തിക വർഷം തന്നെ ഒരു ഗഡു ഡി എ അല്ലെങ്കിൽ ഡി ആർ കൂടി അനുവദിക്കും. ശമ്പളത്തിലും പെൻഷനിലും നാല് ശതമാനമാണ് വർധനവുണ്ടാവുക. ഇവയ്ക്കെല്ലാം പുറമെ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പെൻഷൻ, അംഗനവാടി ക്ഷേമനിധി പെൻഷൻ എന്നിവയുടെ കുടിശ്ശിക പൂർണ്ണമായും കൊടുത്തു തീർക്കും. വിവിധ സ്കോളർഷിപ്പുകൾ, കാസ്പ്, സപ്ലൈകോ, നെല്ല് സംഭരണം, ആരോഗ്യവകുപ്പ് പദ്ധതികൾ എന്നിവയുമായി ബന്ധപ്പെട്ട കുടിശ്ശികകൾ തീർക്കാനും തുക അനുവദിച്ചിട്ടുണ്ട്. പ്രഖ്യാപിച്ച എല്ലാ പുതിയ പദ്ധതികളും ആനുകൂല്യങ്ങളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരും. ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങളും പാലിച്ചുകൊണ്ട് എല്ലാ പ്രതിസന്ധികളെയും മറികടന്ന് navakeralam കെട്ടിപ്പടുക്കാനുള്ള ദൃഢനിശ്ചയവുമായി ഈ സർക്കാർ മുന്നോട്ട് പോവുകയാണ്. ഈ യാത്രയിൽ ജനങ്ങളുടെ പിന്തുണയാണ് സർക്കാരിന്റെ കരുത്ത് എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അതെ, ഈ ജനകീയ സർക്കാരിന് ജനങ്ങളുടെ പിന്തുണയാണ് വേണ്ടത്. അതുതന്നെയാണ് ഈ സർക്കാരിന്റെ കരുത്തും.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.